Hi everyone, നമുക്ക് I E L T S crack ചെയ്യാന്ന് പറയുന്നത് അത്ര ഈസി ആയിട്ടുള്ളൊരു ടാസ്ക് അല്ല. ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിൽ കുറേ മോക്ക് ടെസ്റ്റുകളും കാര്യങ്ങളും ഒക്കെ സെൽഫ് സ്റ്റഡിയൊക്കെ നടത്തി നോക്കി. പക്ഷേ അത് എന്നെക്കൊണ്ട് സാധിക്കില്ല എന്ന് മനസ്സിലായി. അങ്ങനെ ഇരിക്കെയാണ് ഞാൻ സ്പീക്ക് ഈസിയുടെ ഒരു അഡ്വർടൈസ്മെൻറ്റ് കാണുന്നത്. സ്പീക്ക് ഈസി അഡ്വർടൈസ്മെൻറ്റ് കണ്ടപ്പോൾ തന്നെ ഞാൻ അതിൻ്റെ റേറ്റിംഗ്സ് റിവ്യൂസും ഒക്കെ നോക്കിയപ്പോൾ I feel better. അങ്ങനെ ഞാനിവിടെ ഡയറക്റ്റായിട്ട് കോൺടാക്ട് ചെയ്യായിരുന്നു. കോൺടാക്ട് ചെയ്തതിന് ശേഷം ഞാനിവിടെ ഡയറക്റ്റ്ലി വന്ന് ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്തപ്പോൾ നമുക്ക് I L T എസിന് അവർ ഫസ്റ്റ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന ആദ്യത്തെ ടു വീക്സ് നമുക്ക് ഓറിയൻറ്റേഷൻ ക്ലാസ് ആയിരിക്കും തരുന്നത്. പിന്നെ നമുക്ക് വരുന്നത് പ്രാക്ടീസ് സെഷൻസ് ആയിരിക്കും. അതിന് ശേഷമായിരിക്കും നമുക്ക് മോക്ക് ടെസ്റ്റ് തരുന്നത്. മോക്ക് ടെസ്റ്റ് എന്ന് പറയുന്നത് സെയിം ലൈക്ക് നമ്മൾ I L T എസിന് അപ്പിയർ അപ്പിയർ ചെയ്യുമ്പോൾ തരുന്ന പോലത്തെ ഉള്ള മോക്ക് ടെസ്റ്റുകളായിരിക്കും. അതിന് നമുക്ക് നല്ല ബെനിഫിഷ്യൽ ആയിരിക്കും. നമുക്ക് to be honest, I E L T S എന്ന് പറയുന്നത് നമുക്കിവിടെ സ്പീക്കീസിൽ I L T S പഠിക്കുക എന്ന് പറയുന്നത് one of the best options ആയിരിക്കും. ആസ് നമ്മുടെ ടീച്ചിങ് ഫാക്കൾട്ടി എന്ന് പറയുന്നത് നമുക്ക് നല്ല ഹെൽപ്ഫുൾ ആയിരിക്കും. നമ്മുടെ ഇൻഡിവിജ്വൽ ഫീഡ്ബാക്സ് ഒക്കെ അവർ എടുത്തിട്ട് നമുക്ക് എവിടാണോ തെറ്റ് അവിടെ നമുക്ക് അവർ തിരുത്തി തന്നിട്ടായിരിക്കും ബാക്കിയുള്ള കാര്യങ്ങൾ അവർ ചെയ്യുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് സ്പീക്കിംഗ് സെഷൻസ് നല്ല ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. നമുക്ക് സ്പീക്കിംഗ്, റൈറ്റിംഗ്, റീഡിങ് ഇതെല്ലാം നമ്മൾ അവർ നല്ലപോലെ സ്ട്രെസ് ചെയ്തിട്ട് നമുക്ക് എവിടാണോ നമുക്ക് തെറ്റ് പറ്റിയത് അത് നമ്മൾ ഇൻഡിവിജ്വലി അവർ വന്ന് കറക്റ്റ് ചെയ്ത് തരുമായിരുന്നു. I L T S നോക്കുന്ന ആർക്കാണെങ്കിലും സ്പീക്ക് ഈസി ഞാൻ സ്ട്രോങ്ലി റെക്കമെൻഡ് ചെയ്യും. Thank you.
Speakeasy English Academy, your language expert.